Guys, welcome welcome back to my channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം.
ഓക്കെ,
ഗൈസ്, ഇതേ ഇതാണ് എൻ്റെ ഹൗസ്. അപ്പുറത്തിരിക്കുന്ന എൻ്റെ ഹൗസ്, ബേക്കിരിക്കുന്ന ഹൗസ് ഹൗസ് അല്ല, എൻ്റെ കസിൻ്റെ ഹൗസാണ്. ദേ ഗൈസ്, ഇതാണ് എൻ്റെ ഹൗസ്. ഗൈസ്, അപ്പം നേരെ ഞാൻ ഗാർഡനിലോട്ട് പോയി കാണിച്ചില്ല. ഗാർഡൻ കണ്ട് കണ്ടാൽ ഞെട്ടും. ഗാർഡനിലോട്ട് പോയാണ്. ഇല്ല, എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നില്ലേ? അവിടെ നിൽപ്പുണ്ടാ. എൻ്റെ കൈ അരയ്ക്കുന്ന. ഗൈസ്, അപ്പം ഞാൻ ഗാർഡനിലെത്തിയിട്ട് ബാക്കി ഞാൻ നമ്മൾ ഗാർഡനിലെത്തിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ നമ്മൾ ഫ്ലവേഴ്സ്. ഞാൻ ഇല്ലേ ഇപ്പോൾ
ചെറിയൊരു ഗാർഡൻ ആണ് നമ്മളുടെ.
കാണിച്ചു തരാം. ദേ ഉണ്ടോ,
അങ്ങോട്ട് അകത്തോട്ട് കയറി വെക്കണം.
പാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഇതാ ഇത് പേരയ്ക്കുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ദേ ഗൈസ് വാഴയുണ്ട്,
വാഴ നിന്നെ പോലത്തെ കുറെ വാഴ
passion fruit passion fruit passion fruit ഈ ഫ്രഷൻ ഫ്രൂട്ട് ദോ ഗൈസ്, ഫ്രഷൻ ഫ്രൂട്ട്സ്.
പക്ഷെ പഴുത്തില്ല. അതുകൊണ്ടേക്കുന്നത് പഴുത്തത് കൊറേ.
ഗൈസ്, മുകളിൽ കയറി പറിച്ചല്ല
അതുകൊണ്ട് വെക്കുന്നു വേറെ ഇത്
ഇത്.
നമുക്ക് മണ്ടേ പോയി പറിച്ചിട്ട്
ഗൈസ്, അപ്പം നമുക്ക് നേരെ മണ്ടയിലോട്ട് കയറാം. ബ ബ നമ്മളിപ്പോൾ മണ്ടേ കയറി കണ്ടിട്ട് ഇവിടെ ഉണ്ട് ദാ ഒരു പ്രൂ. ദേ ആ സാധനം നിങ്ങൾ കാര്യമാക്കണ്ട, അത് വേറെ ഒരു സാധനമാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ മഴ പെയ്ത് തെന്നിക്കിടക്കണത് കൊണ്ടേ കയറാൻ പേടി. സൗണ്ട് ഉണ്ടാക്കണ്ട ഗൈസ്, നിങ്ങളെല്ലാവരും മിണ്ടായിരിക്കണേ, ഇല്ലേ നമുക്ക് ഫ്രഷ് ഫ്രൂട്ട് പറിക്കാൻ പറ്റും. ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും അടിച്ചില്ലെങ്കിൽ നമുക്ക് പഴുത്ത പറിക്കാൻ പറ്റില്ല. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും അടിച്ചാലേ നമുക്ക് പഴുത്തത് പറിക്കാൻ പറ്റുമോ ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ ഗൈസ്. ഇത് ഇവിടെ നോക്കണുണ്ട്. എൻ്റെ ഡി ജെ ഡ്രോൺ ആണെങ്കിൽ പറന്നു പോയി. അല്ലാതെ ഞാൻ നിങ്ങൾക്ക് എല്ലാം കൂടെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നേനെ. അത് പഴുത്തല്ല, അത് പുഴ കെട്ടിക്കൊണ്ട് പോയി. ഡി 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 ദോ
പഴുത്തല്ല,
ഇത് സ്വറ്റെന്ന് മതി ഗൈസ്, ഇത് ജ്യൂസ് ഉണ്ടാക്കാനായിരുന്നു.
രണ്ടെണ്ണം കിട്ടിയേ.
ഗൈസ്, ഞാനൊരു കുക്കിംഗ് വീഡിയോ ഞാൻ ഇപ്പം ഇടാം. ഈ വീഡിയോ ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ ദേ എൻ്റെ വീട് കാണിച്ചില്ല, എൻ്റെ വീട് കാണിച്ചില്ല, വല്ലാത്ത വരി. ദേ ഗൈസ്, ആ വീടുണ്ട്, അതിപ്പോൾ പണിയാൻ പോണ വീടാണ്. ഇത് രണ്ട് നില, രണ്ട് ഒരു ഒന്നര നില വീടാണ്.
ഒന്നുമില്ല.
ഓ ഒന്നര നില വീട്. ഗൈസ്, പിന്നെ നമ്മൾ എൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വലിയൊരു കുന്നുണ്ട്. ഗൈസ്, അവിടെയാണ് സുമതി വളവ്. ഈ അവർ ചെയ്യേ മേടിച്ച് മേടിച്ച് ചെയ്യേ മേടിച്ചത്. ഗൈസ്, നമ്മളിത് ഈ ഫോൺ പോയി. ഗൈസ്, ദേ ഉണ്ടല്ലോ
രണ്ട് ഫ്രാഷൻ ബോർഡ് കിട്ടി നമുക്ക്.
രണ്ട് ഫ്രഷ് ഫ്രൂട്ട് പോരെ നമുക്ക് രണ്ടുപേർക്കും എൻ്റെ ഉമ്മച്ചിക്കും കൂടി കൊടുക്കണം.
കുറച്ച്
ഇതാണെങ്കിൽ ധൈര്യമൊക്കെ പിടിച്ച് ഇതാക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയാണ്. ഹായ് ഗൈസ്, നല്ല പൂ
ദാണ്ട് ഒരെണ്ണം കൂടെ കിട്ടി.
ഗൈസ്, ഫ്ലവർ എവിടെ?
എടോ, അത് ഫ്രഷ് മുട്ട വേണ്ട. അങ്ങോട്ട് വെച്ച്
ആ പുളിയുറുമ്പ് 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 കടിച്ച് ഗൈസ്, പുളിയുറുമ്പ് ഗൈസ്.
നോക്ക്,
ഗൈസ് മൂന്നെണ്ണം മതിയോ ഗൈസ്? ഇനി ഇനി നമ്മൾ വരാം ഗൈസ്.
ഒന്നെണ്ണം മതി.
നമുക്ക് താഴെ ഇറങ്ങാം. ഇവിടെ നല്ല സീനാണ്.
എടാ പുളിയുറുമ്പടാ.
ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബ്രദർ, എൻ്റെ ബ്രദർ, എൻ്റെ സ്വന്തം ബ്രദർ.
എൻ്റെ ഇത്
ഇവൻ്റെ പേര് അമ്മ. ഇവൻ്റെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ. ഞാൻ അതിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദേ ഗൈസ്, ഒന്ന് എന്താ അത് പിടി എപ്പിടി
രണ്ട് മൂന്ന് രണ്ട്.
മൂന്ന്. നീ ഞാൻ പറയണ
ഞാൻ ഇപ്പോൾ വന്നതാണ് വീഡിയോ എടുക്കാൻ.
എനിക്കെന്താ എനിക്കെന്താ
ഇപ്പോൾ വന്നതാണ് ഗൈസ്. നീ വാ ഗൈസ്. അപ്പം ഞാൻ ദേ ഇതാക്കാൻ പോകണ ഗൈസ്, ഒരു മിനിറ്റ്.
ഞാൻ മുറിച്ചേ,
ഓക്കെ ഗൈസ്, ദേ നമ്മളതിപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ മുറിക്കാൻ പോവാണ് ഗൈസ്.
നമ്മൾ മുറിച്ച് കാണിച്ചു തരാം, മുറിക്കണ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ഹെഡ് കാണാൻ പറ്റില്ലെന്ന് നമുക്കറിയാം
എടാ പിച്ചാത്തി.
ഗൈസ് നല്ല പഴുത്തതാണ് ഗൈസ്.
ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ പാത്രം എടുത്തില്ല, പാത്രം എടുത്തില്ല.
ഓ പഴുത്തത്, പഴുത്തത്.
ഗൈസ് നമ്മുടെ പഴുത്ത സാധനമാണ്.
ഇതിൻ്റെ അകത്തിട്ടെ, ഇതിൻ്റെ അകത്തിട്ടെ.
കണ്ടില്ലേ? എല്ലാം എൻ്റെ തേക്കണോ?
കൈയെടുത്ത് മാറ്റിക്കോ.
ഓ നിങ്ങൾ പുഴിഞ്ഞോ
എടാ പഴുത്തതാണാ?
ഗൈസ്? ഞാൻ അപ്പഴേക്കും ഫ്രിഡ്ജിൽ വല്ലതും ഉണ്ടോ നോക്കാം
അമ്മ പച്ച പഴുത്തത്.
ഗൈസ്. ഫ്രിഡ്ജിൽ ഇഞ്ചി വേണോടാ?
ഇഞ്ചി
ഇഞ്ചിന്റെടാ.
കൂടുതലായിട്ട് അടിക്കാൻ ഗൈസ്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ പറിച്ചത് സാധാരണ നമ്മൾ പറിക്കുമ്പോൾ നമുക്ക് അൺലക്കിയാണ്, അൺലക്കി. അത്യാവശ്യം പറിച്ചപ്പോൾ നമ്മൾ ലക്കൊക്കെ നമ്മൾ വേക്കിന്നെ വന്നു. ലക്കൊക്കെ നമ്മൾ അവർ ചോദിക്കുകയാണ്, നിനക്ക് ലക്ക് വേണോ, ലക്ക് വേണോ, ലക്ക് വേണോന്ന്. നമ്മൾ വാരിക്കോരി എടുക്കല്ലേ ലക്കുകൾ ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഞാൻ ഇപ്പം ഈ കുക്കിങ്ങിൽ ഓ കുക്കിങ്ങിൽ
ഇതും കൂടി മുറിക്കാനേ ഉള്ളൂ. ഇനി ഇതും കൂടി മുറിച്ചാൽ മതി. ഒന്നും കൂടി മുറിക്കണേ.
ഭയങ്കര കയ്പ്,
ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
ഭയങ്കര കയ്പ് ഗൈസ്.
ഞാൻ
ഗൈസ് തൊലികളതാ,
എന്ത്
ഫൈനലത്തെ മുറിക്കുകയാണ്. ഫൈനൽ
നമ്മൾ തൊലി എടുത്ത് കളയട്ടെ
പുഴുത്ത് പുഞ്ഞ മാടി ഗൈസ്. എന്റെ പൊന്ന് അല്ല പറ്റി.
ഗൈസ്. ഇനി ഇതൊക്കെ വൃത്തിയാക്കണം
ഇതാണ് ടാസ്ക്.
വൃത്തിയാക്കലാണ്.
ടാസ്ക് അതാണ്.
ഗൈസ്. ഞാൻ പോയി കിണത്തിൽ വെള്ളം എടുത്തിട്ട് വരാം. ഇവിടെ നിന്ന് ചോറ്
ഗൈസ് അപ്പം നമ്മൾ ഇട്ടോണ്ടിരിക്കുകയാണ്.
സ്പൂൺ വെച്ചിട്ട്
അല്ലെങ്കിൽ ഞാൻ ഇത് ഇട്ട് തീർന്നിട്ട് ഇത് സ്പൂൺ തരാം. ഇതിരിത്
ഏ എല്ലാം റെഡിയായോ? ഞാനാണേ കലക്കണോ? നിങ്ങൾ രണ്ടുപേരും ഇത് അറിയത്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല ഗൈസ്. ദേ ഇതിനകത്താണ് നമ്മളത്.
എടാ ഇത് ഒത്ത് സ്പൂൺ താടാ. അവൻ കുടിക്കുന്നു മരഭൂതം.
ഗൈസ് കടന്തൽ കടന്തൽ, I am trapped guys.
ഏ എവിടെ
മോള് കടന്തൽ ഇരിപ്പുണ്ട്, അത് ഏതോ ഒരു ജീവി ഗൈസ്. ദേ നമ്മളിപ്പോൾ ഇത് കലക്കണം, കലക്കാൻ പോകുന്നു
വെള്ളം എടുത്തിട്ടല്ലേ?
ഗൈസ്. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ അല്ലായിരിക്കും ചെയ്യുന്നത്, നമ്മൾ എപ്പോഴും നാരങ്ങ അടിക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
നാരങ്ങ ആ അതേപോലെ നാരങ്ങ ഉണ്ടായിരുന്നു. കൂടി മുട്ടുണ്ട്, മുട്ട ജ്യൂസ് ഉണ്ടാക്കാം.
നമ്മളെ ഷുഗർ കിട്ടാൻ
നമുക്ക് ബുൾസ് ഉണ്ടാക്കിയാലോ?
ഇപ്പോൾ ഷുഗർ എടുത്തിട്ടോടാ.
ഞാൻ ഇതിൽ തേങ്ങ ചെയ്യുന്ന ഈ പാത്രത്തിൽ നോക്കുന്നത്.
അയ്യോ, മുട്ടയിൽ ഉറുമ്പുണ്ടായിരുന്നു.
മതി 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 മതി, അവിടെ പിന്നെ അങ്ങോട്ട്.
എടാ ഊ.
അപ്പോൾ ഗൈസ് ഞാൻ ജ്യൂസ് കുടിച്ചു, നല്ല മധുരവും പുളിയും ചേർന്നൊരു ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ ഗൈസ്. നിങ്ങളും ഇതേപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ ഗൈസ്, അപ്പം ഇതേപോലത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. എല്ലാവർക്കും ബൈ, ടാറ്റാ ഗൈസ്.